ഇത്ര കാലായി നിങ്ങളോട് പറയണതൊന്ന് മാറ്റി മേടിക്കാനേ. പഴഞ്ചനായി അത്.
അങ്ങനെ പഴയതൊക്കെ മാറ്റണമെങ്കിൽ ആദ്യം മാറ്റേണ്ട തന്നെയാണ് ഞാൻ.
ഇതിപ്പോ ഇന്ന് സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുക്കോ?
അല്ല, എടുക്കാണ്ട് പറ്റൂല. ഇന്നിപ്പോ അങ്ങനത്തെ ഒരു ദിവസല്ലേ.
അങ്ങനത്തെ ഒരു ദിവസല്ലേ. ഈ ദിവസം തന്നെ വെറുതെ വഴക്കൂടാൻ വേണ്ടിട്ട്.
ഒരു ഓട്ടോറിക്ഷ കിട്ടുമോ നോക്കാം. എന്നപ്പോ അതാ നല്ലത്. ഒന്നും കൂടി നോക്കട്ടെ, ഒന്നും കൂടി. ഇതില് സ്റ്റാർട്ടായില്ലെങ്കിൽ നമുക്ക് പോവാം. ഈ കള്ള പന്നീനെ ഞാൻ.
നന്നായി.
ഓയക്കാ, എന്തേ എടെ പോണ്ടേ? എടെ പോണ്ടേ?
ഒന്നും പറയണ്ട എന്റെ പന്നിയെ. അല്ല ഉണ്ണേ, ഈ പന്നി കാരണം എന്റെ കാലേ മുട്ടുകാല് തെറ്റിന്റെ.
ആ ഈ ചടാലെ സ്കൂട്ടി മാറ്റി ഒരു കാറെല്ലാം മേടിച്ചൂടെ?
കാറ് ഇതന്നെ എങ്ങനെ കൊണ്ടു നടക്കണം നിക്കാറുള്ളു എന്റെ ഉണ്ണേ.
ആന്ന് പറഞ്ഞാ കേക്കില്ല. അത് പഴയതായിന്ന് പറഞ്ഞിട്ട് ആരാ കേക്കണ്?
എടെ പോണ്ടേ?
വിവാഹ വാർഷികാണേ, 25ാമത് സിൽവർ ജൂബിലി.
അതെയാ, 25ാമത് വിവാഹ വാർഷികം.
ആ
അതെ
നിങ്ങക്ക് നല്ല മാറ്റമുണ്ട് ആ 25 വർഷത്തെ നരച്ച താടിയും വിളിച്ച വീടെല്ലായിട്ട്.
ആ
പക്ഷെ ഇത്ത ഞാൻ അന്ന് കല്യാണത്തിൽ വന്ന ആളല്ലേ, അന്ന് കണ്ട അതേപോലെ തന്നെ ഇന്നും ഒരു മാറ്റവും അല്ല ഞാൻ പറഞ്ഞ മാറ്റമില്ല.
അതെ അതെ.
ആ വേണ്ട, മാറ്റം വേണ്ട. ഇജാരാ മാറ്റം ഉണ്ടാക്കാൻ. ആ ആ ഞങ്ങളപ്പോ ഒരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ട് പോവാ സ്റ്റുഡിയോയിലേക്കേ.
എവിടെ പോന്നിട്ട്
ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിക്ക്,
ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ പോന്നു.
ഇങ്ങോട്ട് ഇത്തിരി നീങ്ങുന്ന ആളാണ്. ആ നിന്റെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. എന്താ ചിരിക്കണത്?
ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ പോയി ഇത്ര ബുദ്ധിമുട്ടിയിട്ട്.
പിന്നെ എല്ലാം എന്താ മാർക്കറ്റിലേക്ക് പോവേ ഫോട്ടോ എടുക്കാന്?
നിങ്ങളെന്നീ പറഞ്ഞ ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ സ്റ്റുഡിയോയിൽ ഇപ്പൊ പോവോ?
എന്താ ഈ എങ്ങായി പറഞ്ഞു? പിന്നെ സ്റ്റുഡിയോയിലേക്കല്ലാണ്ട് എവിടേക്കാണോ ഫോട്ടോ എടുക്കാൻ പോവില്ലേ?
നിങ്ങൾ ജെമിനിയോടൊന്ന് പറഞ്ഞു നോക്കിയേ.
ഏത് ജമിനി?
ജെമിനി,
ജമിനിയോ?
അയ്യോ
അതാരായി വീട്ടിൽ വന്ന് ഫോട്ടോ എടുക്കണ ആളാ?
ആ
അതൊന്നല്ല, ജെമിനി അറിയില്ല.
ഇല്ലടോ, അല്ലേ ചോദിക്കണേ.
AI technology Gemini ഉണ്ട്. നിങ്ങളൊരു ഫോട്ടോ എടുത്ത് ജെമിനിയോട് അങ്ങോട്ട് പറഞ്ഞാ നിങ്ങൾക്ക് ഏതാണ് ബാക്ക്ഗ്രൗണ്ട് വേണ്ടത്? പാരീസ് തരട്ടെ? പാരീസിൽ പോയിട്ട് തരട്ടെ?
അതെ,
പോണ്ട, വെറുതെ നിന്ന് കൊടുത്താ മതി.
അത് ശരി.
അവിടെ നമുക്കൊരു ലണ്ടൻ ആക്കിയാലോ? ലണ്ടൻ ലണ്ടൻ, അമേരിക്ക അമേരിക്ക, ഒന്നും വേണ്ട. മഞ്ഞുമലയില് മറ്റേ കാശ്മീരിൽ പോയിട്ട് മഞ്ഞുമലയിലെ ഒരു താത്താന്ന് പറഞ്ഞ ക്യാപ്ഷൻ വാട്സപ്പ് സ്റ്റാറ്റസ്.
ആ മഞ്ഞുമലയിൽ എന്തിനാ താഴ്ത്തുന്നത്? അത് മഞ്ഞുമലയായിട്ട് അവിടെ കിടക്കന്നല്ലേ.
അല്ല, നമുക്ക് താത്തക്കൊണ്ട് സ്റ്റൈൽ വേറെ തന്നെ എടുത്തു കൊടുക്കാം.
ആ ഈ താത്താക്ക്.
ആ എന്ത് വേണമെങ്കിൽ ചെയ്യാം.
ആ
അതിന് നിങ്ങൾ സ്റ്റുഡിയോയിലൊന്നും പോണ്ട.
അത് ശരി. അപ്പൊ ഇത് എവിടുന്നത് സംവിധാനം ഇതെങ്ങനെ?
നമ്മക്കിതെല്ലാം അറിയാലോ ടെക്നോളജി. ഞാൻ എടുത്തരാം.
അത് ശരി.
ഞാൻ ഇപ്പൊ എടുത്തരാം, എങ്ങനെയും പോണ്ട.
എന്നാ തന്നെ എടുക്ക്.
ഈ ഇപ്പൊ ഈ പറഞ്ഞ ജമിനിയിൽ കിടന്ന് ഉരുണ്ട മാതിരി ഉണ്ട്. എന്റെ മേത്തൊക്കെ ഫോട്ടോ ആണല്ലോ ജമിനിയുടെ. അത് ഇല്ല.
എന്റെ പോയക്കാ, ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് അത് ഞാൻ ജെമിനിയിൽ പറഞ്ഞിട്ട് ഇത് ഇപ്പൊ റെഡിയാക്കി ഇപ്പൊ സെക്കൻഡ് തൊട്ട് നിങ്ങൾ ഫോട്ടോ അയച്ചു തരും.
എന്നൊന്ന് പറയടോ, ഒന്ന് പറയ്.
ആദ്യം ഫോട്ടോ എടുക്കണ്ടേ?
ഫോട്ടോ എടുക്കണോ?
പിന്നെ ഫോട്ടോ എടുക്കണ്ടേ?
ആ ഫോട്ടോ എടുക്കണം.
പിന്നെ
ഫോട്ടോ എടുക്കാൻ നിങ്ങൾ നിക്ക്.
അപ്പൊ അതെങ്ങനെ ഇവിടെ വന്നാ മതിയോ? ഇല്ല.
വിവാഹ വാർഷികം അല്ലെങ്കിൽ താത്തേന്റെ മാത്രം എടുക്കായിരുന്നല്ലേ, നല്ല അടിപൊളിയാക്കി കൊടുക്കായിരുന്നു.
ആ ഇങ്ങോട്ട് കേറിക്ക്. ആ കിട്ടിയോ?
ചിരിച്ചോ?
ആ ആ
ചിരിച്ച്. ആ നല്ല ചിരിയിരിക്ക.
ചിരിക്കുക. അത് എനിക്കറിയില്ല, നമ്മളന്നെ ചിരിക്കണം.
ചിരിച്ചോ?
ആ ചിരിച്ചു എടുത്തോളൂ.
ഏയ് ആ ആ ആ
കിട്ടിയോ? ആ ആ
ഹായ് ജെമിനി, നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സിലെ ലണ്ടനിലായിക്കോട്ടെ. ഒറ്റ മിനിറ്റ്,
എപ്പ വരും?
ഇപ്പൊ തന്നെ തരാ പറഞ്ഞോ? ഇപ്പൊ തരൂ.
എന്നെ കൂടെ പറയിപ്പിക്കണ്ട വെറുതെ.
ഒന്ന് ആലോചിച്ച് നോക്ക, സ്റ്റുഡിയോയിലും കൂടി ഇപ്പൊ ഈ പരിപാടി നടക്കോ?
അതന്നെ പറഞ്ഞ ആരെങ്കിലും സ്റ്റുഡിയോ പോവോ?
അതന്നെ, എന്താ അങ്ങനെ
എവിടെ എവിടെ?
വാ
ഇരിക്കണം. കിട്ടിയാ?
കിട്ടി നീ, അടിപൊളി.
നോട്ടെ, കാണിക്ക.
ഇതാ
ഇതാരാ?
പഠിച്ചോനെ, എന്ത് രസം എന്നെ കാണാൻ.
അതെ അതെ,
ഞാൻ അതുപോലത്തെ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ലേ? എന്താ ഒരു ഭംഗിയില്ലേ, നല്ല രസായിണ്ട്.
നോക്കേ,
ആ ഇഷ്ടായിട്ട്.
ഇതെനിക്കിഷ്ടായോ?
ദാ ഈ ഉടുപ്പൊക്കെ നോക്കി.
ഞാൻ തലേല് തട്ടിട്ടില്ല. അത് കണ്ടോ ജി? അവർത്ത് മറക്കാണ്ടാണ് നിക്കണേ. ഇതൊക്കെ ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റിയ ഫോട്ടോ അത് ഇല്ല. കാര്യം ഇത് ശരിയാവില്ല. ഒന്നാമത്തെ ഞാൻ പാൻറ് ഷർട്ടിന്റെ ജീവിതത്തിൽ ഞാൻ പാൻറ് ഇട്ടിട്ടില്ല. അതൊന്നും നടക്കൂല. അതല്ല, അങ്ങനത്തെ അല്ല വേണ്ട, ഞങ്ങള് സാധാരണ ഇടണത് അത് നടക്കൂല.
ഇതന്നെ ഇങ്ങനെ വേണം.
എന്റെ ജീവിതത്തിൽ ഞാൻ പാൻറ് ഷർട്ട് ഇട്ടിട്ടില്ല.
ഇത് നല്ലതാ.
അത് ഇത് ഇതേമാതിരിക്ക് ഞങ്ങൾ ഇടുന്ന വേഷത്തിൽ ഇജ്ജ് പറഞ്ഞ ആ സ്ഥലത്ത് പാരീസിലത്തെ അത് കിട്ടോ?
പോട്ട് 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 വിട്ടു.
അതെന്താ?
ജെമിനി നമ്മളെ സ്വന്തമാണല്ലേ, ഇനി എങ്ങനത്തെ വേണം തരാല്ല.
ആ ആ അപ്പൊ ഇതേമാതിരത്തെ കേട്ടോ. എന്നിട്ട് പാരീസിലേക്ക്
നിങ്ങൾ എന്താണ് ഇങ്ങനെ പഴഞ്ചനായി പോയത്?
വേറെ ആള് പറയുന്ന ഇഷ്ടമല്ല ഓക്ക്.
ഉണ്ടാക്കുക. നാല് ആൾക്കാർ കാണാൻ പറ്റിയതാ.
ഞാൻ പറയുമ്പോ വേറെ ആള് പറയുന്ന ഓക്ക് ഇഷ്ടല്ല.
ആ അതെ,
ജെമിനിയോട് ജെമിനി നമ്മളെ. ഹായ് ജെമിനി, നാച്ചുറൽ ഡ്രസ് മതി, പാരീസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ.
ഇങ്ങനെ ഇരിക്കണം കൂട്ടുകാർ. ഒരു കാര്യം പറഞ്ഞ അപ്പം അങ്ങട് ചെയ്തു കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
നമ്മളൊക്കെ ഒരു കൂട്ടുകാരുടെ അടുത്തൊരു കാര്യം പറഞ്ഞാ നടക്കോ? ആണ് കൂട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം കേട്ടോ ആളെ.
ഓ വാവ്, എന്റെ അമ്മ
എന്തേ എന്തേ
മാതിരി അല്ല, നാച്ചുറൽ ഒന്നും പറയാനില്ല.
നോട്ടെ നോട്ടെ. അല്ല, അത് ഇതിപ്പോ
ആ
എങ്ങനെ എനിക്ക് കിട്ടി? ഇത് ഇത്
ജെമിനിയോട് പറഞ്ഞ എങ്ങനെ വേണം കിട്ടൂലേക്ക. എന്താണ് ഈ പറയുന്നത്?
എന്തേ?
എന്തേ
ഇത് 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 വേണ്ട ഉണ്ണിയത്.
എന്ത് വേണ്ടാന്ന്?
എന്താ ഇത്? ഇതെങ്ങനെയത്?
എന്താ
ഇതെന്താ
എന്തേ കുറവ്?
നോക്ക്, ഇതെന്താ എന്താ നോക്ക്. ഇത് കാണാണ്ടോ എനിക്ക്? ഇത് കാണാണ്ടോ? എന്താ ഈ കൈ ഇരിക്കണ്? ഈ കൈയിന്റെ മുകളത്തെ മറുക് ഇപ്പൊ എങ്ങനെ ഇത് ഇത് എന്റെ കൈയിന്റെ മുകളത്തെ മറുക് എങ്ങനെ ഇപ്പൊ ഇവർക്ക് മനസ്സിലാവണേ?
എന്താ
ഇതെങ്ങനെയാ?
എന്റെ കയ്യിന്റെ മുകളത്തെ മറുക് ഞാൻ മാത്രം കണ്ടിട്ടുള്ള മറുക് എങ്ങനെ ഇപ്പൊ ഇവർക്ക് മനസ്സിലാവണത്? ആരാ അതിന്റെ പിന്നില്? എങ്ങനെയാത്?
പാടുണ്ടോ? ഒന്ന് കാണിച്ചേ.
അനക്കിപ്പ എങ്ങനെ ഇപ്പൊ ഇത്, അനക്കിപ്പ ഇത് ആരാ തരണേ?
ഇതിലുണ്ടോ? ഒന്ന് കാണിച്ചേത്താ. എവിടെ ഉണ്ടായി നോക്കാലോ.
എന്ത് എന്ത്
അല്ല, പാടുണ്ടോന്ന് എവിടെ ഉണ്ട് നോക്കാലോ നമുക്ക്.
ഇജ്ജ് പാടണ്ട അധികം കേട്ടോ, ആ പാടമുള്ളതൊക്കെ അവിടെ കിടന്നോട്ടെ.
അല്ല, അങ്ങനെ അങ്ങനല്ല.
ആ ഇതാ ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിപ്പോ ഇങ്ങനെയൊക്കെ പുറത്തേക്ക് ഇറക്കണ. ഒരു പ്രാവശ്യം ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് അത് വരിക. ഇതിന് മുമ്പ് അതങ്ങനെ ഈ മറുക കാണിച്ച് ചെയ്യുന്നുണ്ടോ?
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
അല്ലാണ്ട് പിന്നെ എന്തെന്നാ പിന്നെ പറയണേ?
എന്താ
ഇന്നേ ഇത് വേണ്ട, ഇതല്ല, ഇതല്ല, അങ്ങനത്തെ അല്ല ഉദ്ദേശിച്ചത്.
എന്തേ അതന്നെ കറക്റ്റാണ്.
അല്ല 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 അല്ല, അത് ഈ ഒരു കാര്യം ചെയ്യ് ജയ്, ഇത് വേണ്ട, ആ ഫോട്ടോ ഇങ്ങോട്ട് സെൻഡ് ചെയ്യ്, എന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യ്.
എന്തേലും പ്രശ്നം പറ. ആ
എന്റെ ഫോണിലേക്ക് ഒന്ന് ഇങ്ങോട്ട് അയക്ക്, അങ്ങോട്ട് അയക്ക്, എന്റെ ഫോണിലേക്ക് അയക്ക്. അപ്പൊ അതപ്പോ ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞു എനിക്ക് കാണിച്ചു തരാം. ഞാൻ അത് ഞാൻ പറഞ്ഞുതരാം.
വന്നിട്ടുണ്ടോ?
വന്നില്ല, അയക്കേ.
വന്നു, ഞാൻ അയച്ചു. നെറ്റിന്റെ പ്രശ്നം.
ആ ആ ആ വന്ന് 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 ആ വന്ന് ഓട്ടെ വന്ന് ആ ഇതന്നെ തന്നെ. ഞാൻ കളഞ്ഞേ, ആ കളഞ്ഞേ, അത് കളയി. അതിപ്പോ ഇന്നൊക്കെ അയച്ച ഫോട്ടോ ഇന്ന് കളയേ.
ഉണ്ടായിക്കോട്ടെ.
എടുത്ത് എന്തിനായിരിക്കേ എടുത്തത് അങ്ങോട്ട് കളയണോ ഞങ്ങായി? അങ്ങോട്ട് കളയി.
ആ അത് ഇത് ശരിക്കും ആ കളഞ്ഞു പൂർണ്ണമായിട്ട് കളഞ്ഞു.
കളഞ്ഞില്ലേ? കളഞ്ഞില്ലേ?
പോതാ, പൂർണ്ണമായിട്ട് പോയി.
ആ ഇവിടുന്ന് ഈ പഠിക്കുന്ന ഇറങ്ങ്. നീ എന്റെ ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങുന്നേ, ഇനി അന്നായിട്ടുള്ള വർത്താനല്ലേ ഇടപാടില്ല.
ഇടതോ വലതോ ഉണ്ടായത് ആ ഓ
അതെ, ഇതാ ഇങ്ങോട്ടൊക്കെ എന്റെ ആ കൂട്ടുകാരുണ്ടല്ലോ ഈ മറ്റേ ജമാല് അല്ല മറ്റേ ജമിനി, ഓന്റെ അടുത്ത് പറഞ്ഞോ എന്റെ വേഷം കെട്ട് ഇളക്കണ്ടെന്ന് പറഞ്ഞോ.
ആ
ഓനോട് ഈ ജാതി പരിപാടി നിന്നോട് എടുക്കരുത് പറയാ, മനസ്സിലായില്ലേ? ഓന്റെ നമ്പർ അയച്ചെന്നാളി ഞാൻ സംസാരിച്ചോണ്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് വെച്ചാ. പിന്നെ ഇനി ഓനല്ല എന്റെ കളിയാണ് ഇത് വെച്ചാ ഇജ്ജ് ഇവിടെ കേട്ടോ, ഈ അകത്ത് കൂട്ടോ.
എന്തൊക്കെ നിങ്ങ എന്തീ പറയുന്നത്?
എന്താണ്
മനുഷ്യന്മാർ ചെയ്യുന്ന പരിപാടി അല്ല
പിന്നെ മനുഷ്യന്മാരല്ലാണ്ട് പിന്നെ ആരാത്?
ഇത്. AI, artificial intelligence ചെയ്യുന്ന പരിപാടിയാ. ആ
അപ്പൊ ആണ്. ഞാൻ പറഞ്ഞില്ല അന്ന് ഇവിടെ ഈ ഇലക്ട്രിസിറ്റിയുടെ AI വന്നിട്ട് ഓൻ ഇവിടെ 36,000 ഉറുപ്പ്യാണ് എന്നെ വാങ്ങിയ. ഓനാണ് ചഞ്ചി പറഞ്ഞോ കാലിന്റെ കൊട്ടിയാൻ തല്ലു കൊടുത്തു. AI അല്ല, മറ്റേ കളക്ടർ അല്ല, ആരാണ് ചല്ലിച്ചു പറഞ്ഞോ? അവന്റെ കളിയൊന്നും നിന്റെ അടുത്ത് നടക്കൂല. ആ അജ്
ഇത് ലോകം മൊത്തം ചെയ്യുന്ന പരിപാടിയാണ്, ഇതിൽ കുഴപ്പമില്ല.
ലോകം മൊത്തം ചെയ്യേ ഈ ജാതി പണിയോ?
ആ
ഇറക്ക് ഇവിടുത്തെ ഇറക്ക്, ഇവിടുത്തെ ഇറക്ക്, ഇറക്ക്. ഈ കുടുംബത്തിൽ കയറാൻ പറ്റിയ ആളല്ല ഈ. ഇറക്ക്, ഇജ്ജ് പൊക്കോ, ഇജ്ജ് പൊക്കോ, നീ കൊടുന്ന് കെട്ടിത്തരണ്ട. എന്താണോ എന്താണോ എന്ത്?
വിവാഹ വാർഷിക ആശംസകൾ നിങ്ങൾക്ക് മാത്രം.
പോയിക്ക ഹംക്കജ് എന്റെ ഒരു ആശംസ നേരാൻ വന്നേക്കണ്. ആ അല്ല, പരസ്യത്തിൽ വീണ കുപ്പായമായിട്ട് വന്നേക്കാണ് ഓൻ. അതെ, ഓനുള്ളോണ്ടാണ് ഞാൻ എന്നോടൊന്നും പറയാൻ, ഞാൻ അടക്കി പിടിച്ചിരിക്കരുത്. എൻ്റെ ഈ കയ്യുമ്മത്തെ മാർഗ്, എൻ്റെ ഈ കയ്യുമുള്ള മാർഗ് എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഇരിക്കണ എ എന്ന് പറഞ്ഞ ജെമിനി അറിഞ്ഞത്? അത് പറയണം.
എന്താണ് നിങ്ങൾ പറയണേ?
എന്താണ് ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലേ? ഇങ്ങിന്റെ ശബ്ദം പൊങ്ങിയാ നാട്ടുകാർ കേൾക്കുച്ചിട്ടാണ് ഞാൻ അടക്കി പിടിച്ച് പറയണേ. ഇതിന്റെ സത്യാവസ്ഥ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ തീരൂല സൂറ, ഫോട്ടോ എൻ്റെ ഇരിക്കുന്നുണ്ട്. ഇത് എനിക്ക് സത്യാവസ്ഥ അറിയണം. 10-25 വർഷമായി എന്റെ കല്യാണം കഴിച്ചിട്ട് ഈ ഇതേവരെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി സംസാരിച്ചിട്ടും കൂടി ഇല്ലാതല്ല ധൈര്യത്തിൽ കല്യാണം കഴിച്ചാണ് എന്നെ. ആ എന്റെ കയ്യുമുത്ത മറുക് എവിടെയാ കിടക്കണ? ഇലക്ട്രിസിറ്റിയിലത്തെ ഏക്ക് കണ്ടാ കാണാൻ പറ്റി പറഞ്ഞാല് പിന്നെ എന്തിനാ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കണേ? ലോകം മുഴുവൻ അറിഞ്ഞില്ലേ? ഒക്കെ അറിഞ്ഞില്ലേ? എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണേ? ഇതിന് ഈ കൃത്യമായിട്ടുള്ള മറുപടി തന്നിട്ടില്ലേ സൂറ, കെറിച്ചു കൊടുക്കൂല ഞാൻ. അഞ്ച് മനസ്സിലാക്കിക്കോ, ഇക്കിത് അറിയണം, ഇതിന്റെ സത്യാവസ്ഥക്ക് അറിയാം.
അങ്ങളറി, നിങ്ങളുടെ ഈ പയഞ്ച ബുദ്ധിനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പയഞ്ച ബുദ്ധിയോ?
ആ 25 വർഷമായിട്ട് ഇനി നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾ മനസ്സിലാക്കണ്ട.
പയഞ്ച ബുദ്ധിയാത്.
അതന്നെ.
ആ ഞാൻ എന്തിനാ മനസ്സിലാക്കണേ? അവിടെ ഇവിടെ കിടക്കണേ എനിക്കെന്നെ മനസ്സിലായില്ലേ? അത് മതി. ഞാൻ എന്തിനാ മനസ്സിലാക്കണേ? ഞാൻ മനസ്സിലാക്കണ്ടല്ലോ. ലോകത്തുള്ള എല്ലാ ജമിനിമാർക്കും എന്നെ മനസ്സിലായി. അന്നെ അല്ലാണ്ടെന്താ ഞാൻ പറഞ്ഞേ? കണ്ണേ കരലേ ഒന്നേ തേനെ വെച്ചിട്ട് വളർത്തിട്ട് 25 വർഷം, 25 വർഷമാണ് എന്റെ പോയത്. അള്ളാ, ആരോട് പറയാൻ ഈ ദുനിയാവിൽ ആരോട് പറയാന്? ഏയാണ് ഇത്ര ഏഴ് സർക്കിളും കളക്ടറൊക്കെ വരുമ്പോ അങ്ങോട്ട് പോകൂല. കള്ള പന്നി. ഇക്കില്ലേ മാർക്ക്? ഇല്ലേ? എന്റെ ദേഹത്ത് മാർക്കുണ്ട്. ഇന്ന് വരെ ഇജ്ജല്ലാണ്ട് ഏതെങ്കിലും ഒരു ഏയോ സർക്കിളോ ഇൻസ്പെക്ടറോ ജമിനോ എന്റെ മാർക്ക് ഉണ്ടോ? ഉണ്ടോ? അതാണ് മാന്യത. ആ മാന്യത സൂക്ഷിക്കാൻ പറ്റണം പെണ്ണുങ്ങളായാല്. ജമനിയാണ് ഇത്ര ജമനി.
ആ കുറുപ്പേട്ട, ഒരു നിമിഷേ. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ശരി ശരി ശരി, നാളെ തന്നെ വിട്ടേക്കാം, നാളെ തന്നെ അയച്ചേക്കാം. Okay okay okay. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചൂടാ.
ഇത് ഇതുവരെ അടുക്കില്ലേ?
അല്ല, അടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എന്തടുക്ക്?
ഉളുപ്പുണ്ട് അയാൾക്ക്. എന്ത് ഇത് നോക്ക് സാറേ, ഇത് ഇയാളുടെ ഈ കണ്ണട വെച്ച ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും അച്ചാർ തിന്നെ? അച്ചാറിൻ്റെ ഒക്കെ പരസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം ഒരുമിച്ചിരുന്ന കഞ്ഞി കുടിച്ചിങ്ങനെ അച്ചാർ തൊട്ട് നക്കണ ഫോട്ടോ, അല്ലെങ്കിൽ ഒരാൾ രണ്ട് പെഗടിച്ചിട്ട് ഇങ്ങനെ തൊട്ട് നക്കണ ഫോട്ടോ, അപ്പോഴല്ലേ ഇത് ചിലവാവുള്ളൂ.
ആണോ? ഇത് തൻ്റെ കുടുംബത്തിൽ നിന്ന് കാശ് മുടക്കിയിട്ടൊന്നല്ലല്ലോ ഇത് ചെയ്യണത്. ഒരാൾ കാശ് മുടക്കുമ്പോൾ അവർ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും. അത് അവരുടെ ഇഷ്ടം കേട്ടോ. മര്യാദയ്ക്ക് പറഞ്ഞ ജോലി.
എൻ്റെ സാർ, ഇതിപ്പോൾ നമ്മളടുക്കി വെച്ചിട്ട് കാര്യമില്ല. ആ ഫോട്ടോഗ്രാഫർ പ്യാരിജാതം വന്നു കഴിഞ്ഞാൽ അയാളുടെ ഐഡിയക്ക് വീണ്ടും എടുക്കാൻ പറയില്ലേ? അപ്പൊ ഒന്നിച്ചടിക്കാ പോരെ?
ഫോട്ടോഗ്രാഫർ വന്നിട്ട് അയാളുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. ഇതിപ്പോൾ മുതലാളിയുടെ ഉത്തരവാണ്. മുതലാളി പറഞ്ഞ അടുക്കി വൃത്തിയാക്കി വെക്കാൻ. ആ പറയണ ജോലി അങ്ങോട്ട് ചെയ്യും.
യെസ്, ഞാനത് ചെയ്യാ. ആ ചെയ്യാ, കൊടുത്തേക്കാം. ഓക്കെ. ആ ആ ശരി ശരി. ഇത് എന്നെ അടുക്കി വെച്ചില്ലേ?
അടുക്കാൻ ഞാൻ ഇങ്ങനെ പറയരുത്, മോഡലിൽ അടുക്കാനായിട്ടേ.
ഇത് മനോഹരമായി വെക്കണ്ടേ?
വെക്കാം.
ഇത് പരസ്യമല്ലേ?
അതെ അതെ അതെ.
ഇത് ഫോട്ടോ എടുത്ത് പരസ്യം ചെയ്യുമ്പോൾ ആളുകൾ വായിന്ന് വെള്ളം വരണം, അതുപോലെ ഇതിന് മണം വരണം. അച്ചാറിന്റെ രാഘവൻ അച്ചാറിന്റെ ബ്രാൻഡിന്റെ ലോകം മുഴുവൻ അറിയണം.
വരും.
അറിയണം, അറിയണം.
അതിനാണ് പരസ്യം ചെയ്യുന്നത്.
അതെ അതെ.
ഇത് ഇങ്ങനെ ചറ പറയാന്ന് വെച്ചിട്ട് വേറെ കാര്യമുണ്ടാ?
ഞാൻ പറഞ്ഞില്ലേ സുഗത?
ആ പാരിജാത ഫോട്ടോഗ്രാഫറെ വിളിച്ചേ, വിളിക്ക്.
വിളിക്കാം വിളിക്കാം.
എനിക്ക് എന്തെല്ലോ പരിപാടിയുണ്ടെന്ന്.
ഓ ഓ ഓ.
ഇങ്ങനെ മതിയോ സാർ?
അപ്പൊ കുറച്ചുകൂടി ഇത് അടുക്കി വെക്ക്. ഒരു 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 ഇതുണ്ടാവട്ടെ.
ഇനി അവിടുന്ന് വേറെ
ആ പ്യാരിജാതൻ, ഞാൻ മന്മഥനാണ്. മറ്റേ രാഘവൻ്റെ അച്ചാർ കമ്പനിയിലെ മാനേജർ.
മറ്റേ രാഘവന്റെ അച്ചാറ?
അതെ, രാഘവൻ്റെ അച്ചാർ കമ്പനി ഫോട്ടോ എടുക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ ആ അവിടെ. അതെ അതെ. ആണോ? ആ ശരി ശരി ശരി. ഇല്ല, ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഇവിടെ. ആ ഓക്കെ. അതെ മുതലാളി, അയാൾ വേറൊരു വർക്കിൽ നിൽക്കുകയാണ്. ഒരു മണിക്കൂർ കൂടെ കഴിയുമെന്നാണ് പറയണേ.
ഒരു മണിക്കൂറൊന്നും കാത്തിക്കാൻ എനിക്കാവില്ല. വേറെ ആളെ വിളിക്ക്. വേറെ ഫോട്ടോഗ്രാഫറില്ലേ? ആ വിളിക്ക്.
വേറെ ഫോട്ടോഗ്രാഫറെ മുതലാളി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വേറെ ഫോട്ടോഗ്രാഫറെ വിളിക്കണോ?
നീ എടുക്കോ ഫോട്ടോ?
അല്ല, മുതലാളിക്ക് ഇപ്പം എന്താ വേണ്ടത്? നമ്മുടെ അച്ചാർ കമ്പനിയുടെ പരസ്യം ചെയ്യണം, അത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവണം, ലോകം മുഴുവനും അറിയണം, കച്ചവടം നടക്കണം, അത്രയല്ലേ വേണ്ടൂ?
ആ
എനിക്ക് ഒരു നിമിഷം ഒന്ന് സമയം തരുമോ? ചെറിയൊരു കാര്യം, ഒന്നുമില്ല. സുഗത, ഒരു വലിയ ബോട്ടിലെടുത്ത് മുതലാളിയുടെ കയ്യിലോട്ട് കൊടുത്തേ. അത് മുതലാളി ഒന്ന് അത് സ്റ്റൈലിലൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഒന്ന് ഇങ്ങനെ പിടിച്ച്, ആ മുതലാളി ഒന്ന് അതൊന്ന് ഒന്ന് ചിരിച്ച് നന്നായി. മുതലാളി ഒന്ന് ചിരിച്ചേ. ഹായ് ജെമിനി, ഞങ്ങളുടെ രാഘവ മുതലാളി വെച്ച് ഈ അച്ചാർ കമ്പനിക്ക് ഉചിതമായ ഒരു പരസ്യചിത്രം ചെയ്തു തരൂ.
രമണി അതാരി?
ആ.
എങ്ങനെയുണ്ട് മലയാളി?
കൂളി ചെയ്താൽ ഒരു എവിടെ ചെയ്താ ഇത്? നമ്മളെ വീടാടാ, ഇവിടെ വീട്
ഇത് അവളും അവനും ഒന്നുമല്ല മുതലാളി, ഇതൊരു പുതിയ ആപ്പാണ്, ജെമിനി.
രമണിയാന്നല്ലേ?
രമണിയല്ല, ജെമിനി. ഇതൊരു പുതിയ ആപ്ലിക്കേഷനാണ്, Artificial Intelligence, AI technology. അതിലൂടെ നമ്മൾ എന്ത് പറഞ്ഞാലും അതുപോലെ നമുക്ക് ഇത് ചെയ്തു തരും. ഭയങ്കര പരിപാടിയാണ്.
ഓ, അങ്ങനെ അങ്ങനെ നല്ല സംഭവമാണല്ലേ?
ഇനിയിപ്പോൾ AIയുടെ കാലമാണ്.
ആ ആ അത് ശരി.
ഇത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ഭൂതമില്ലേ, നമ്മൾ കുപ്പിയിൽ നിന്ന് കിട്ടണ ഭൂതം നമ്മൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ പറയണ എല്ലാം അനുസരിക്കും.
ആ, ഇനിയിപ്പോ ക്യാമറമാൻ വരണ്ടല്ല?
വരണ്ട, വേണ്ട, ഇതുണ്ടല്ലോ
വരണ്ട. എന്തിന്? എന്താണ് എന്തതിന് പേര്?
Artificial intelligence Gemini.
Gemini. അല്ല, ഇത് മതി, ഇത് മതി. ഓക്കെ, ഇനി ഫോട്ടോഗ്രാഫർ വേണ്ട, ഒന്ന് വേണ്ട. എന്തായാലും ഗംഭീരായി. മന്മത, സുഗത, നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം അവസാനം വരെ. എന്നാൽ നമുക്ക് ലോകം മുഴുവൻ ഇത് എത്തിക്കാം. ഞാൻ വരട്ടെ, റെഡി ആയിട്ട്.
എന്റെ മന്മ സാറേ, നിങ്ങളുടെ ബുദ്ധി അവരെ
ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് ചോദിക്കും.
ശമ്പളം കൂട്ടി വെച്ചാൽ ശമ്പളം കൂട്ടിച്ചാൽ ഇതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പെട്ടിയിലാക്കട്ടെ.
എല്ലാം അടുക്കി വൃത്തിയായിട്ട് ആ ഓർഡർ ഇപ്പം എടുത്ത ഓർഡർ കൃത്യമായിട്ട് എത്തിക്കും.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ടേ ഇങ്ങനത്തെ ഒരു സമയത്ത് ഇത്രയും കൂടിയിട്ടുള്ള High Resolution Camera ഒന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല. അതിന് മാത്രമുള്ള വർക്കൊക്കെ ഇവിടെ കിട്ടുന്ന എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
അച്ഛൻ നമ്മളെ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ആളുകൾ നമ്മളെ വിളിക്കുമോ? ഞാനിപ്പോൾ ഈ ക്യാമറ എടുത്ത് വെച്ചേക്കണത് ഇവിടുത്തെ ഫോട്ടോ എടുക്കാനല്ല. High Resolution Camera ഉണ്ടെങ്കിലേ നമുക്ക് Branding ഉം പരസ്യം ജ്വല്ലറിയുടെയും തുണിക്കടയുടെ ഒക്കെ ഫോട്ടോഷൂട്ട് നടത്തി പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് എന്തായി മറ്റേ ഇതിന്റെ കാര്യം?
ഏത്
ആ വേറെ എന്തോ ഒരു മറ്റേ പ്രൊഡക്റ്റിന്റെ എന്തോ ഫോട്ടോ എടുക്കാൻ.
രാഘവൻ സാറിന്റെ അച്ചാറിന്റെ അല്ലേ?
ആ ക്യാൻസലായാ?
അത് ക്യാൻസലായത്. ആ, നമ്മുടെ കുഴപ്പമില്ല, വേറെ ആരോ വന്ന് അതിൻ്റെ കുറച്ച് പൈസ ഒക്കെ എന്തോ
ആകെ കിട്ടിയ ഒരു വർക്കാണ്, അതും കളഞ്ഞു.
വർക്ക് കിട്ടും. അച്ഛൻ സമാധാനപ്പെടും, ക്യാമറ എടുത്തല്ലേ ഉള്ളൂ.
ആ ആരാ ഇത്? മൊയ്തോ, നമസ്കാരം.
ആ നമസ്കാരം കിടക്കട്ടെ.
ആ
അതെ, നിങ്ങളൊരാളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ അവിടെ വന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുത്തത്.
അതെ, അതിനെന്തേ?
ഓർമ്മയില്ലേ എനിക്ക്? കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വന്നെടുത്ത്
ആ ഞാൻ ഫോട്ടോ എടുത്ത് പ്രിന്റ് തന്നല്ല.
ആ തന്നല്ലോ.
ആ ഫോട്ടോ നിങ്ങളെ മോനെടുത്ത ഫോട്ടോ കാണണം നിങ്ങൾക്ക്.
ആ
ഇതൊരു ഫോട്ടോ ആണ് നിങ്ങൾ നോക്കിയത്. എൻ്റെ മുഖമാണോ അത്?
ആ പിന്നെന്താ,
എൻ്റെ മുഖം അത്?
എന്താ കുഴപ്പമിന്?
എന്താ കുഴപ്പം? നീ ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെയാണ് ഞാനുള്ളത്. ഇതെന്താ എൻ്റെ മീശൊക്കെ ഒരു ചെരുവൊക്കെ?
അത് ചിരിച്ച കൊണ്ട് ചരിഞ്ഞേക്കണത്.
ചിരിച്ചപ്പോ അങ്ങനെ ആയിപ്പോയതല്ലേ?
ചിരിക്കാൻ ഓൻ പറഞ്ഞതാ, ഓൻ പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചേ.
ആ
ആ ഇതില് കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടുണ്ടല്ലോ അത്.
അതെ.
എന്ത് വൃത്തിയാണ്ടെന്ന് ഞാൻ അത് മാട്രിമോണിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യമായിട്ട് അത് എടുത്ത്. അറിയോ, 10-39 വയസ്സായി എനിക്ക്.
ആ
ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി മാട്രിമോണിയിൽ ഇതുവരെ ഫോട്ടോ കണ്ടിട്ട് ഒരാൾ ഇന്ന് വിളിച്ചില്ല.
ഞാൻ മീശ അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നണത്.
എന്റെ ചെങ്ങായിമാരൊക്കെ പറഞ്ഞെന്താ അറിയോ, ഫോട്ടോ കണ്ടിട്ട് ഒരു മൊയന്ത് ലുക്കിട്ട്.
ഇല്ല, അത് നിങ്ങളോട് അസൂയ കൊണ്ട് പറയണേണ്.
എന്താ അസൂയുണ്ട്?
ഇത് നല്ല സുന്ദരനാണ്, നല്ല ചിരി.
അല്ലല്ല, എനിക്ക് തോന്നിയിട്ട് ഒരു മൊയന്ത് ലുക്കിട്ടതിന്. നിങ്ങൾ നോക്കിയത്
ഇല്ല ഇല്ലാന്നേ, അതെന്താ അറിയോ, അത് ആ മീശ അങ്ങനെ നിൽക്കുന്നോണ്ടാണ് ശരിക്ക്.
മീശ എങ്ങനെ തന്നെയല്ല, എത്ര കാലമായിട്ട് എനിക്കുള്ള മീശയാണിത്.
എന്താ വെച്ചാ അത് ചിരിക്കണ പല്ല് കാണാത്തോണ്ടാണത്.
ആ വല്ലതും കാണല്ലേ. അത്
ഒന്നാമത്തെ പുല്ലുമാന്തി പോലെ ഇരിക്കണ മീശ, പിന്നെ പല്ലെങ്ങനെ കാണും?
ഇപ്പൊ എന്റെ മീശൊക്കെ കുറ്റം, നിങ്ങളെ ഫോട്ടോനല്ല കുറ്റോ.
ഇത്
ഫോട്ടോ ക്യാമറയിൽ നമുക്ക് വേറെ ട്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇത് വളരെ മോശമായ.
ഇപ്പൊ ഇതിനെന്താ കുഴപ്പം?
ഇതിനെന്താ
ഇത് ഈ സൈഡിലൊരു ചരിവ്, എത്രയല്ലേ ഒരു ചളുക്ക്, അത് നമ്മ ഇങ്ങനെ ചിരിക്കുമ്പോ വരണതല്ലേ.
ആ ചെളുക്ക് മതിയല്ലോ, പെണ്ണുങ്ങളല്ലേ. നമ്മളിത് മാട്രിമോണിയിൽ കൊടുക്കണം എന്തിനാ?
ഇതെന്താ മൊയ്തോ, ഇതിപ്പോ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് മോഡിഫിക്കേഷൻ അതിന്റെ മുകളിൽ നടത്താൻ പറ്റില്ലേ?
പെണ്ണുങ്ങൾ കാണാനല്ലേ. ആ വേറെ വേറെ വേറൊരു ഫോട്ടോ അത്. ഇതൊന്നും മനുഷ്യന്മാരെ കാണിക്കാൻ പറ്റില്ല സത്യേട്ടാ. അത് നോക്കി എന്താണ് അക്ക ഓലോ നോക്കി നിങ്ങള്.
അമരത്തിലെ മമ്മൂട്ടിയുടെ ബോസ് വേണമെന്ന് പറഞ്ഞാൽ അതാണത്.
ആ ആ എന്ത് നല്ല അയ്യേ, ഇതൊന്നും പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടൂലെന്ന്.
ഇത് നല്ലതാണല്ലോ. ഇത് അല്ല, ഇതിനേക്കാൾ കൂടുതൽ സുന്ദരനാവണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇത് മതി, ഇത് കുഴപ്പമില്ല.
അല്ല, സൗന്ദര്യത്തിന്റെ കാര്യത്തിലല്ല ഞാൻ എന്താ പറയുക, ഒരു വിശ്വാസത്തിന്റെ പേരിലാണല്ലോ.
ഇതാണ്ടോ എന്താ ഇതിന് കുഴപ്പം?
ഒരു പണി ചെയ്യാം, നമുക്ക് ഈ കഴുത്തിന്റെ അവിടുന്ന് ഇത് കട്ട് ചെയ്തിട്ട് മമ്മൂക്കാടെ പടം വെച്ചിട്ട് മുഖം, ആ പിന്നെ ആളുടെ പടമല്ലേ.
ആ അത് ശ്വാസം വിടാണ്ടാ നിക്കണേ. ആ ആ ആളെ ഇളക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ ആ സാധിക്ക പറഞ്ഞവര് AI എനിക്ക് എടുത്തരാന്ന് പറഞ്ഞ ഫോട്ടോ, മൊബൈലിൽ ഫോട്ടോ എടുത്തോ AI സുന്ദരനാക്കി തരാന്ന് പറഞ്ഞാ.
ആ ഒരു കാര്യം ചെയ്യാം ബിയാരിയെ, നമ്മുടെ മറ്റേ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് കൊടുക്ക്.
അല്ല, ഫോട്ടോ എടുക്കണം. ഞാൻ പറയാൻ വന്നതൊന്നും പറയാൻ വേണ്ടി വന്നാണ്. ടെക്നോളജി വളർന്ന് ഇനിയിപ്പോ കല്യാണ ഫോട്ടോ വരെ എടുക്കണതേ ജെമിനിയിലും AI-യിലൊക്കെയാണ്.
ആ ആ
ചെക്കന്മാർ ഇറങ്ങിക്കണേ, നല്ല മൊബൈൽ ഫോൺ ഉണ്ടായി മതി, കാര്യങ്ങൾ നടക്കും.
ആകെ ഇനിയിപ്പോ ഫോട്ടോ എടുക്കണോ വേണ്ടേ?
അല്ല, ഇനി ഫോട്ടോ എടുക്കുന്നത് വേണ്ട. ഞാൻ എന്റെ സങ്കടം പറഞ്ഞാണ് സത്യട്ടാ. 39 വയസ്സായി, ഇപ്പോഴെങ്കിലും ഒരു കല്യാണം ഒരു പെണ്ണ് കണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ ഫോട്ടോ എടുത്ത്. അത് നടക്കാണ്ട് പോയിട്ട് ഒരു സങ്കടം എനിക്കുണ്ട്. നിങ്ങളായതുകൊണ്ട് മാത്ര നിങ്ങളെ ക്വാളിറ്റി ഒന്നും നിങ്ങളെ മോനില്ല കേട്ടോ. അവന് പറഞ്ഞ് മനസ്സിലായി കളി. നല്ല ക്യാമറനായിട്ടൊന്നും കാര്യമില്ല.
ആ ആയിക്കോട്ടെ.
ഞാൻ എന്റെ സങ്കടം പറഞ്ഞെന്നുള്ളൂ.
എന്ത് ചെയ്യാനാണ് അച്ഛാനെ?
എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ലത്. ഞാൻ അങ്ങനെ ആ മീശ വെച്ച് ചിരിച്ച അങ്ങനെ തന്നെയല്ലേ?
അയില പൊരിച്ചത് കടിച്ചു പിടിച്ചേക്കണ പോലെയാണ് മീശ. അതുകൊണ്ട് ചിരിക്കാൻ പറഞ്ഞപ്പോ അയാള് ചിരിക്കണമില്ല. എന്തൊരു
കുഴപ്പമില്ല.
ആ സുപ്പൂറേ, ആ അതേ, ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്നോട് പറഞ്ഞത്. ഈ അത് വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കണം. അല്ല ഞാൻ പറയാ, അതേ, ഈ നമ്മുടെ ഇവിടെ ഉള്ള ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഉള്ളൊരു AI ഉണ്ടോന്ന് നോക്കണം. ജെമിനി എന്നാണ് പേര്. ജെമിനി. അതൊന്ന് ഈ എന്നോട് ഒന്ന് ആ വിവരം ഒന്ന് ഈ എന്നോട് അറിയിക്കണം. ഇനിയിപ്പോ അഥവാ ഇവിടെ ഇനിയിപ്പോ ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസില്ലെങ്കിൽ ഈ അടുത്തുള്ള ഏതെങ്കിലും നമ്മുടെ പഞ്ചായത്തുകളിൽ അവിടെ ഏതെങ്കിലും ഉള്ള ഇലക്ട്രിസിറ്റി ഓഫീസ് വേറെ ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഒന്ന് അന്വേഷിച്ചിട്ടേ ഈ ഇങ്ങനെ ജെമിനിന്ന്. അതെ, ആ അല്ല, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. ഇല്ല, ഒന്നുമില്ല, ഞാൻ പറയാതെ അത് നേരിട്ട് കാണുമ്പോ പറയാൻ പറ്റില്ല, അല്ല ഇത് ഞാൻ പറയാൻ പറ്റൂല. ഇതൊന്ന് അന്വേഷിച്ചിട്ട് ഈക്ക് തരണം. അതെ, എന്നാ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. ഇതൊന്ന് അറിഞ്ഞിട്ട് പറയട്ടോ. ആ.
അനുരാഗ നാടക അന്ത്യമാം രംഗം അരങ്ങിതിലാളൊഴിഞ്ഞു.